ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഐഷ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. ഇതൊക്കെ പുതിയ ഐറ്റംസ് ആണ് കാണുന്നത്. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാവും പുതിയ പ്രിൻറ്റ് വരുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളത് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അങ്ങനെ പുതിയ പ്രിൻറ്റ് വരുമ്പോൾ അത് നോക്കി ഓർഡർ ചെയ്യാനായിട്ട്. കാരണം ഒരുപാട് നല്ല റിവ്യൂസ് കിട്ടിയിട്ടുള്ള മെറ്റീരിയലാണ് ഈ സോഫ്റ്റ് കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള ഈ ത്രീ പീസ് സെറ്റ് കേട്ടോ. അപ്പം ഇത് അഞ്ഞൂറ്റി അറുപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. അഞ്ഞൂറ്റി അമ്പതിൻ്റെ ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിട്ടുള്ള കുറച്ച് കളക്ഷനും കൂടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ അങ്ങനെ. പക്ഷേ ഇതിനിടയിൽ ഒരുപാട് നല്ല ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല അടിപൊളി പാർട്ടി വെയറുകൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഇത് വരുന്നത് രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ്. ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ത്രിപിൾ എക്സൽ അവർക്ക് പാടാണ്. ഡബിൾ എക്സൽ വരെ മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഇതിൽ കളർ ചേഞ്ച് വരുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. Five to ten percentage colour difference എന്തായാലും ഉണ്ടാകും. കാരണം ഇത് ഫോട്ടോഗ്രാഫി അല്ലേ, അപ്പോൾ അതുകൊണ്ട്. ഇത് വന്നിരിക്കുന്നത് കോട്ടൺ സ്ലബിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ടോപ്പ് വന്നിരിക്കുന്നത് നെക്കിൻ്റെ ഭാഗത്ത് നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ എന്താണ് നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി ആണ്, സീക്വൻസിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ബീഡ്സ് വർക്കും ഒക്കെ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ് കേട്ടോ. നെക്കിൻ്റെ ഭാഗത്ത് ക്രഷ്ഡ് ഫാബ്രിക്കാണ് ദുപ്പട്ട വന്നിട്ടുള്ളതും. അങ്ങനെ തന്നെ ഒരു ബാന്തിനിയുടെ ടൈപ്പ് ദുപ്പട്ടയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ബോട്ടമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് അതിന് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ആണെങ്കിൽ വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഷാൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. നല്ല കളക്ഷനാണ് കേട്ടോ. ആയിരത്തി എഴുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ്ങും ഉണ്ട്, ടോപ്പുണ്ട്, പാൻറ്റുണ്ട്, ഷാളുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം തന്നെ ഡബിൾ എക്സിൽ വരെ പറ്റത്തുള്ളൂ. പിന്നെ ത്രിപിൾ എക്സിൽ അവർക്കൊക്കെ പാടായിരിക്കും. ഡബിൾ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസമാണ് എടുക്കുന്നത്. ഹോം ഡെലിവറി ഉണ്ട്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം എടുക്കും. അത് ഡയറക്റ്റ് ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യണം. ഇത് നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ലെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പാർട്ടി വെയറാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നിങ്ങൾക്ക് ഇത് കിട്ടത്തില്ല. ആയിരത്തി ഇരുന്നൂറിനാണ് മുന്നേ നമ്മൾ ലോഞ്ച് ചെയ്തപ്പോൾ കൊണ്ടുവന്നത് കേട്ടോ. ഇപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ എല്ലാവരും റിക്വസ്റ്റ് ചെയ്ത് നേരെ നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ഇപ്പോൾ ഈ ഒരു ഐറ്റം ഇറക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയറാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. ടോപ്പും പാൻറ്റും ഷോളും വിത്ത് ലൈനിങ് വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജിന് നിങ്ങൾക്ക് വർത്തായിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. പ്രത്യേകിച്ച് ഇത് കല്യാണ സീസണാണ്. ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക കേട്ടോ. നല്ല പാറ്റേൺ ആണ്. ഇങ്ങനത്തെ പാറ്റേൺ എന്ന് പറയുമ്പോൾ എന്താണ് നല്ല ഇച്ചിരി അധികം ഡബിൾ എക്സലുകാർക്കൊക്കെ ആണെങ്കിൽ നല്ല ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പാണ് ജോർജറ്റ് മെറ്റീരിയൽ. അതുപോലെ ഈ ഒരു പാറ്റേൺ സെൻറ്ററിൽ കൂടി ഈ ഒരു പാറ്റേൺ പോയാൽ നല്ല വണ്ണം കുറഞ്ഞു തോന്നിക്കുന്ന ഒരു പാറ്റേണും കൂടെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് പേര് കൺസേൺ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞതാണ് പറഞ്ഞതാണ്. ഇത് വന്നിരിക്കുന്നത് ലിലിയൻ സിൽക്കിൽ വന്നിട്ടുള്ള സർദോസിയാണ് വന്നിരിക്കുന്ന വർക്ക് കേട്ടോ. നെക്കിലും അതുപോലെ തന്നെ അതിനകത്ത് ഓൾ ഓവർ ഈ ഒരു ചെറിയ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഷോളിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഈ ബനാറസി വിവിങ് അതിൻ്റെ ഒരു അതായത് പട്ടിൻ്റെ ടൈപ്പ് അങ്ങനത്തെ ഷാളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നത് ഏത് കളറാണോ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ചെയ്തോളാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോസ് സ്റ്റാറ്റസ് കൂടെ ആണെങ്കിലും അല്ലാതെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഐറ്റത്തിന്. എല്ലാത്തിൻ്റെ റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് കാണിക്കുന്നതെല്ലാം അഞ്ഞൂറ്റമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള കോട്ടൻ്റെ കാംബ്രിക് സെറ്റുകളാണ് കേട്ടോ. അപ്പം ഇത് മിക്സ്ഡ് ആണോ എന്ന് ചോദിക്കുന്നത് ഒരിക്കലും അല്ല, മിക്സ്ഡ് മെറ്റീരിയൽ അല്ല, സോഫ്റ്റ് കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ. ഇത് ട്രാൻസ്പെറൻ്റ് അല്ല, പക്ഷേ ലൈനിങ്ങോട് കൂടി യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ലോങ് ലാസ്റ്റിംഗ്. കാരണം സോഫ്റ്റ് ഫാബ്രിക് ആണ്. അപ്പോൾ നമുക്ക് ലൈനിങ് ഇട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. ഇതിന് ബോട്ടം വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേറൊരു ടോപ്പായിട്ട്. അപ്പോൾ ഇതിൽ ഏത് കളറാണോ ഏത് പ്രിൻ്റാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വീഡിയോ മുഴുവനും കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളാം. ഫോട്ടോ വന്ന് ചോദിക്കരുത്, കാരണം നമുക്ക് തൗസൻഡ് പ്ലസ് ഡിസൈൻസും അതിനനുസരിച്ചിട്ട് ഒരു ഡിസൈനിൽ തന്നെ ഒരുപാട് കളേഴ്സും കൊണ്ടുവരുന്നത് കൊണ്ട് നമുക്ക് ഫോട്ടോസൊന്നും അലൗഡ് അല്ല. എന്ന് വെച്ചാൽ പാടാണ് നിങ്ങൾക്ക് ഫോട്ടോ അയക്കാൻ, എത്ര പേരാണ് ഒരു ദിവസം മെസ്സേജ് അയക്കുന്നതെന്ന്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഫോട്ടോസ് അയക്കാൻ പാടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്നിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഞാൻ പറഞ്ഞല്ലോ ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. ഓർഡർ ചെയ്യുന്ന ടൈമിലത് ഇന്ത്യൻ പോസ്റ്റ് നിങ്ങൾ മെൻഷൻ ചെയ്തില്ലെങ്കിൽ D T D C through ആയിരിക്കും അയക്കുന്നത്. പിന്നെ ഡി ടി ഈ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ പത്ത് രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് വരുന്ന ഐറ്റത്തിന് പത്ത് രൂപ അയക്കണം. ഇനി ഷിപ്പിംഗ് ചാർജ് വരുന്നത് എഴുപത് രൂപയായിരിക്കും. റിട്ടേൺ ഓപ്ഷൻ വേണമെങ്കിൽ ഡാമേജ് ആയിട്ടോ പ്രോഡക്റ്റ് മാറി വരുമ്പോഴോ ആണ്. അതിന് എന്ത് ക്ലെയിമിനാണെങ്കിലും ഓപ്പണിംഗ് വീഡിയോ എടുത്തേക്കണേ പാർട്സിലെത്തുമ്പോൾ.